മാമോദീസ തൊട്ടിയിൽ നീ സ്നാനം സ്വീകരിച്ച വെള്ളത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആവസിച്ചു എന്ന് നിനക്ക് ബോധ്യം വരുന്നത് വിശ്വാസത്തിലൂടെയാണ്. നീ സ്വീകരിച്ച മൂറോനിലൂടെ, പരിമള തൈലത്തിലൂടെ പരിശുദ്ധാത്മ അഭിഷേകം നിന്നിൽ പൂർത്തീകരിക്കപ്പെട്ടു എന്ന് തിരിച്ചറിയുന്നത് നിന്റെ ദൃഢമായ വിശ്വാസത്തിലൂടെയാണ്. കാരണം അന്ന് നിനക്കത് മനസ്സിലാക്കാനുള്ള പ്രായമോ പക്വതയോ വിശ്വാസത്തിന്റെ പിൻബലമോ ഇല്ലായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നീ കുറെ കൂടി ആഴമായ ഒരു വിശ്വാസത്തിന്റെ പശ്ചാത്തലത്തെ നിന്നിൽ തന്നെ ചിട്ടപ്പെടുത്തിയെടുക്കാൻ ഉത്സാഹിക്കണമെന്നുള്ള ഒരു പ്രേരണ ഈ വേദഭാഗത്ത് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ആ വെള്ളത്തെക്കുറിച്ചും സ്നാനത്തെക്കുറിച്ചും പറയുമ്പോൾ ജോൺ ക്രിസോസ്റ്റം അതിനോട്